വിസർജ്യങ്ങളുടെ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ എങ്ങനെ പ്രവർത്തിപ്പിക്കാം, അല്ലെങ്കിൽ വിസർജ്യങ്ങളിൽ നിന്ന് എങ്ങനെ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാമെന്ന അതിൻ്റെ സാധ്യതയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാത്തരം ജൈവ അവശിഷ്ടങ്ങളിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാമെന്നുള്ളതും എല്ലാ തരത്തിലുള്ള പക്ഷി മൃഗാദികളുടെ വിസർജ്യങ്ങളിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാമെന്നുള്ളതും ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. ധാരാളം പേര് ജൈവ മാലിന്യ സംസ്കരണത്തിനായും സൗജന്യമായി പാചകവാതക ഉൽപ്പാദനത്തിനും ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ മനുഷ്യവിസർജ്യം സംസ്കരിക്കുന്നതിന് എങ്ങനെ ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രയോജനപ്പെടുത്താമെന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധാരണഗതിയിൽ ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റുകളാണ് ഇൻഡിവിജ്വലായിട്ടുള്ള ഒറ്റപ്പെട്ട വീടുകളോടനുബന്ധിച്ച് ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാവുന്നതാണ്. ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ചാൽ നമ്മൾ പബ്ലിക് ട്രെയിനിലേക്ക് കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കി വിടുന്നതിന് മുമ്പേ തന്നെ അവയുടെ സംസ്കരണം കൂടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ നൽകുന്ന സംഭാവന. ഹ്യൂമൺ എക്സ്ക്രീറ്റ ട്രീറ്റ് ചെയ്ത് അതിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റുകൾ സ്ഥാപിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിന് ആവശ്യമായ സാങ്കേതിക നിർദ്ദേശങ്ങളും അത്തരത്തിൽ ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റുകളും ബയോടെക് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബയോഗ്യാസ് ഹീറ്റിംഗ് പർപ്പസിനോ അല്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദനത്തിനോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അത് വീടുകളിൽ മാത്രമല്ല, ധാരാളം പേർ ഒരുമിച്ച് താമസിക്കുന്ന എല്ലാ തരം സ്ഥാപനങ്ങളിലും ഹോസ്റ്റലുകളിലും ആശുപത്രികളിലുമെല്ലാം ഈ മനുഷ്യ വിസർജ്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ചുള്ള മനുഷ്യ വിസർജ്യ സംസ്കരണത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പ്രയോജനപ്പെടുത്തുക വഴി അത്തരം സ്ഥാപനങ്ങളിൽ നിലവിൽ എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അതിലേക്ക് സംസ്കരണം കഴിഞ്ഞ വിസർജ്യം മാത്രമേ, അതിൽ നിന്നുള്ള വെള്ളം മാത്രമേ ETPയിലേക്ക് എത്തുന്നുള്ളൂ. അതിലൂടെ എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളുടെ പ്രവർത്തനക്ഷമത കൂട്ടുന്നതിനും സാധ്യതയുണ്ട്. ഈ സാധ്യതകൾ പരിഗണിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഒരു അസംസ്കൃത വസ്തുവായി ഹ്യൂമൻ എക്സ്ക്രീറ്റയും ഉപയോഗിക്കാവുന്ന സാധ്യതകൾ പരിഗണിച്ചാൽ അത് ഊർജ ഉൽപ്പാദനത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ഒരുപോലെ സഹായകരമാണ്. ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഖരജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ വളരെ ഇഫക്റ്റീവായി പ്രവർത്തിക്കുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിരിക്കും. അതുകൂടാതെ മലിനജല സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു സ്ഥാപനത്തിൽ ഒരു എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അല്ലെങ്കിൽ സുവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുകയാണെങ്കിൽ സാധാരണ ഈ പ്ലാന്റിൽ സംസ്കരണം കഴിഞ്ഞ ശേഷം വരുന്ന സ്ലഡ്ജ് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതാണ് സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നത്. എന്നാൽ ETPയിലേക്ക് വേസ്റ്റ് വാട്ടർ എഫ്ലുവൻ്റ് അല്ലെങ്കിൽ സുവേജ് ETPയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു പ്രൈമറി ഡൈജസ്റ്റർ അല്ലെങ്കിൽ ഒരു പ്രൈമറി ആയിട്ടൊരു ബയോഗ്യാസ് പ്ലാന്റ് ചെയ്ത് അതിലേക്ക് മലിനജലം കടത്തി വിടുകയും അതിൽ നിന്നും പാർഷ്യലി സംസ്കരണം കഴിഞ്ഞ അല്ലെങ്കിൽ മലിനജലത്തിൽ അടങ്ങിയിരിക്കുന്ന ഖര ജൈവ അവശിഷ്ടങ്ങൾ ആ ഡൈജസ്റ്ററിൽ നിലനിർത്തി അതിൽ നിന്നും വെള്ളം മാത്രം ETPയിലേക്ക് തുറന്നു വിടുന്നതിനുള്ള ഒരു ക്രമീകരണം ചെയ്യാൻ സാധിച്ചാൽ ETP അല്ലെങ്കിൽ സുവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതിന് വരുന്ന റിക്കറിങ് എക്സ്പെൻസ് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. കാരണം ETPയിൽ പലപ്പോഴും സ്ലഡ്ജ് ഫോർമേഷനും സ്ലഡ്ജ് സെറ്റിലിങ്ങിനും ഒക്കെ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഓരോ ദിവസവും അത് അപ്ലൈ ചെയ്താണ് ശരിയായ വിധത്തിൽ ഒരു ETP പ്രവർത്തിപ്പിച്ച് വരുന്നത്. അപ്പോൾ അതിൽ വരുന്ന റിക്കറിങ് എക്സ്പെൻസ് സേവ് ചെയ്യുന്നതിന് പ്രൈമറി സ്റ്റേജിൽ ഒരു ബയോഗ്യാസ് ഡൈജസ്റ്റർ സ്ഥാപിച്ച് മലിനജലം അവിടെ സംഭരിച്ചിട്ട് അവിടെ നിന്ന് ETPയിലേക്ക് കടത്തിവിടുന്നതായിരിക്കും കൂടുതൽ സാമ്പത്തികമായി ലാഭകരം. അപ്പോൾ പുതുതായിട്ട് എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ ഡിസൈൻ ചെയ്യുമ്പോൾ പ്രിലിമിനറി ആയിട്ടൊരു ബയോഗ്യാസ് ഡൈജസ്റ്റർ കൂടെ അതിനോടൊപ്പം ചെയ്യുന്നത് ഏറ്റവും നല്ല ഒരു തീരുമാനമായിരിക്കും. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ടെക്നിക്കൽ എക്സ്പെർട്സ് ആവശ്യമായ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പ്രധാനമായിട്ടും എല്ലാത്തരം ജൈവ അവശിഷ്ടങ്ങളും സംസ്കരിച്ച് അതിൽ നിന്ന് ഊർജ ഉൽപ്പാദനത്തിനും അതിൻ്റെ ശരിയായ വിധ ഉപയോഗത്തിനും ആവശ്യമായ എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും പരിശീലന പരിപാടികളും ബയോടെക് നടപ്പാക്കി വരുന്നു. ബയോടെക് ഇതിനോടകം തന്നെ 30,000-ത്തിലധികം, ഏകദേശം 32,000-ത്തിലധികം ചെറുതും വലുതുമായ ജൈവ മാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുകയുണ്ടായി. ഇത് കൂടാതെ ഓർഗാനിക് ഫാമിങ് പ്രൊമോട്ട് ചെയ്യുന്നതിലേക്ക് വേണ്ടി കമ്പോസ്റ്റർ ഗാർഡൻ, അക്വാഫോണിക് സിസ്റ്റം തുടങ്ങിയ മറ്റ് കാർഷിക രീതികളും ബയോടെക് പ്രചരിപ്പിച്ചു വരുന്നു. അക്വാഫോണിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ സഹായമില്ലാതെ പച്ചക്കറികൾ വളർത്തുന്നതിന് മത്സ്യവും പച്ചക്കറികളും ഒരുമിച്ച് കൃഷി ചെയ്യുന്ന മണ്ണിൻ്റെ ആവശ്യമില്ലാത്തൊരു കൃഷി രീതിയാണ്. ഇതിന് വളരെ വലിയ സാധ്യതകളാണ് ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ബയോടെക് നൽകുന്ന സേവനമെന്ന് പറഞ്ഞാൽ ജൈവ മാലിന്യ സംസ്കരണത്തിനും ഓർഗാനിക് ഫാമിങ്ങിനും ആവശ്യമായിട്ടുള്ള വിവിധ ഉപകരണങ്ങൾ ബയോടെക് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ആവശ്യമായ എല്ലാവിധ പരിശീലനവും ബയോടെക്കിൽ നിന്ന് നൽകുന്നുണ്ട്. ഓൺലൈനിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ആവശ്യമായ ഓൺലൈൻ കോഴ്സ് ബയോടെക്കിൽ ലഭ്യമാണ്.
നിലവിലുള്ള ജൈവമാലിന്യ സംസ്കരണ ഉപാധികളുടെ സർവീസ്, മെയിൻ്റനൻസ് തുടങ്ങിയ എല്ലാവിധ സപ്പോർട്ടുകളും ബയോടെക്കിൻ്റെ വിവിധ ഓഫീസുകളിലൂടെ ലഭ്യമാണ്. ബയോടെക്കിന് ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം കേന്ദ്ര ഓഫീസായി പ്രവർത്തിപ്പിച്ച് വരുന്നു. മറ്റ് പ്രദേശങ്ങളിലും ബയോടെക്കിൻ്റെ സേവനം നൽകുന്നതിനാവശ്യമായ എല്ലാവിധ ക്രമീകരണങ്ങളും ബയോടെക്കിൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ശരിയായ വിധത്തിൽ ബയോടെക്കിൻ്റെ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുള്ളവർക്ക് ഞങ്ങളുടെ തിരുവനന്തപുരത്ത് വഴുതക്കാട് MP അപ്പൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബയോടെക് ഓഫീസുമായി കോണ്ടാക്ട് ചെയ്യുകയോ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിലൂടെ പഠിക്കുകയോ അതല്ലെങ്കിൽ ഓൺലൈനിലൂടെ ബയോടെക് നൽകുന്ന മറ്റ് സാങ്കേതിക വിവരങ്ങൾ പ്രയോജനപ്പെടുത്തുകയോ ചെയ്യാവുന്നതാണ്. Thank you.